ഹായ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണ്? ഡിസംബർ 5 മണ്ണ് ദിനമാണ്. ഈ മണ്ണ് ദിനത്തിൽ നമ്മൾ മണ്ണിൽ പണിതെടുത്ത് അതിൻ്റെ വിളവെടുത്ത് എന്തെങ്കിലും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഇല്ല, എല്ലാ തവണയും ഞാൻ പറയും ഒരുപാടൊന്നും ഇല്ല എന്ന്. അതായത് നമ്മളുടെ പുതിയ വീടാണ്, ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ കാലയളവിൽ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. ലീവ് കിട്ടുന്ന ടൈമിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും അനീഷേട്ടനും കൂടെ ചേർന്നിട്ട് ഞങ്ങൾ രണ്ടുപേരുടെയും വീട്ടിൽ നിന്ന് കുറേ കൃഷി സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട്. കൂടുതലും എൻ്റെ വീട്ടിൽ നിന്നാണ് കൃഷി സാധനങ്ങളൊക്കെ കൊണ്ടുവരാറ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീട് തെന്മലയാണ്. അപ്പോൾ അവിടെ മെയിൻലി കൃഷി അങ്ങനെ ഒരുപാടുള്ള സ്ഥലമാണ്. അച്ഛനും ഇതേപോലെ ടൈം കിട്ടുമ്പോഴൊക്കെ കൃഷി അമ്മയും അച്ഛനും ചെയ്യാറുണ്ട്. അപ്പം എനിക്കും അതിനോട് നല്ല ഇൻട്രസ്റ്റാണ്, എൻ്റെ ഹസ്ബൻഡിനും അതേപോലെ തന്നെ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും കുറേയധികം മഞ്ഞൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അനീഷേട്ടൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന്. ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ വർഷം ഇതേ ടൈമിൽ ഞങ്ങൾ നട്ട്. ഈ വർഷം അത് വിളവെടുത്തപ്പോൾ എങ്കിൽ വിചാരിച്ചു ഇത്തവണ ഉണക്കി ഒന്ന് പൊടിച്ചാലെന്ന്. അച്ഛന്മാരൊക്കെ പറഞ്ഞ് രണ്ട് സൈഡിൽ നിന്ന് രണ്ട് അച്ഛന്മാരും വന്നിട്ടാണ് ഇതെല്ലാം കിളച്ച്, ഞാൻ വന്നപ്പോഴത്തേന് കിളച്ച് റെഡിയാക്കി അതിൻ്റെ വേരൊക്കെ കളഞ്ഞ് ഒന്ന് പുഴുങ്ങുന്ന പരുവത്തിലാക്കി അമ്മയ്ക്ക് കൊടുത്ത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞെന്ന് വെച്ചാൽ ഈ വർഷം നമുക്കിത് പൊടിക്കുകയും പുഴുങ്ങുകയും ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാനുണ്ടല്ലോ, ഇപ്പോൾ എടുക്കണമെന്ന്. എന്നാലും ഞങ്ങളുടെ ഒരു ആഗ്രഹമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ കുറേയധികം കഷ്ടപ്പെട്ടൊക്കെ ചെയ്തതല്ലേ, അപ്പം ഈ വർഷം നമ്മൾ തന്നെ സ്വന്തമായിട്ട് എടുത്ത മഞ്ഞൾ പൊടിച്ചെടുക്കണമെന്ന്. ഇതിൻ്റെ പുഴുങ്ങിയതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് അറിയാൻ അമ്മ ഒരു കുഞ്ഞ് പച്ച ഈർക്കിൽ വെച്ച് കുത്തി നോക്കുവാണ്. അപ്പോൾ അറിയാൻ പറ്റും ആ കുത്ത് കൊള്ളുമ്പോൾ അത് എത്രത്തോളം വെന്ത്, ഒരുപാടങ്ങ് വെന്ത് പോകണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ മഞ്ഞപ്പൊടി അധിക കാലമൊന്നും ഇരിക്കത്തില്ല, അതിനൊരു പ്രത്യേക പരുവമുണ്ട്. അതേപോലെ അതിനകത്ത് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവും അങ്ങനെ തന്നെയാണ്. ഒരുപാട് വെള്ളം ഒഴിച്ച് അത് പുഴുങ്ങിയൊന്നും വേണ്ട കേട്ടോ. ഒരുപാട് മഞ്ഞൾ ഈ കലത്തിലിങ്ങനെ നിറച്ച് വെച്ചിട്ട് അതിനകത്ത് ഒരു കപ്പ് വെള്ളം അത്രയൊക്കെ ഒഴിക്കാവൂ. ആദ്യം അമ്മ വെച്ച ചട്ടി ഇതിന് പാകമായിട്ട് അടഞ്ഞൊന്നും വന്നില്ല. അപ്പോൾ അമ്മ അടുത്ത ചട്ടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അതിനെ നല്ല രീതിയിൽ ആവി പുറത്ത് പോകാത്ത രീതിയിൽ അതിനകത്ത് നല്ല കെട്ടി നിന്ന് നന്നായിട്ടത് അതിൻ്റെ പരുവത്തിനനുസരിച്ച് പുഴുങ്ങി കിട്ടണം. പിന്നെ ഈ നമ്മളുടെ ആ കലത്തിൻ്റെ മേളിൽ നിന്ന് ചട്ടി ഇങ്ങനെ പൊക്കുമ്പോൾ ഭയങ്കര മണമാണ്. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെ അടുത്ത ഘട്ടം മഞ്ഞളും കൂടെ അമ്മ പുഴുങ്ങാനായിട്ട് കൊണ്ടുവച്ചു. കാരണമെന്ന് വെച്ചാൽ ഒരുമിച്ച് വലിയ രീതിയിൽ എടുക്കാൻ വേണ്ടിയുള്ള വലിയ കലം അവിടെ അന്നേരം ആ സമയത്ത് ഇല്ലായിരുന്നു. പുതിയ വീടൊക്കെയല്ലേ, ഒരുപാട് വലിയ വലിയ സാധനം പാത്രങ്ങളൊന്നും നമ്മുടെ കുടുംബ വീടുകളിലുള്ള പോലെയൊന്നും നമ്മൾ വെച്ചിട്ടില്ല. പിന്നെ ഇതിടുമ്പം ഇതിൻ്റെ ഈ വലിയ പീസുകളുണ്ടല്ലോ, അതായത് അതിനെ എന്താ വിത്ത് പോലെ വരുന്ന ഭാഗം, അതിനെ നമ്മൾ ആവശ്യമുള്ളൊരു പരുവത്തിൽ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഉണങ്ങത്തില്ല നല്ല രീതിയിൽ. അപ്പോൾ ഈ നിരത്തിയിട്ടതിനകത്ത് വലിയ വലിയ കഷ്ണങ്ങളുള്ളതെല്ലാം അമ്മ പറക്കിയെടുത്തിട്ട് അതിനെ ഇരുമ്പ് വെച്ചൊന്ന് അരിഞ്ഞ് സെറ്റാക്കി വെച്ചു. എന്നിട്ട് അടുത്ത ഒരു ട്രിപ്പും കൂടെ നമ്മൾ പുഴുങ്ങാൻ വെച്ചല്ലോ, അതിനെയും കൊണ്ടുവന്ന് തട്ടിയിട്ട് ഉണങ്ങാൻ 2 ചാക്കിലാക്കിയാണ് വെച്ചത്. ഇന്ന് മണ്ണ് ദിനമായിട്ട് ഇത് പോസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ.